നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട വിപഞ്ചികയ്ക്കും മകൾക്കും നീതി ഉറപ്പാക്കണം എന്നുള്ള ആവശ്യം ശക്തമായി ഉയരുകയാണ്. ഭർത്താവ് നിതീഷിന്റെ ലൈംഗിക വൈകൃതങ്ങൾ, അതിന്റെ തെളിവുകളെല്ലാം തന്നെ പുറത്തേക്ക് വന്നിട്ടും എന്തുകൊണ്ട് കോടതികൾ വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്നു എന്നുള്ള ചോദ്യം മലയാളികൾ ഉയർത്തുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ചില ചോദ്യങ്ങൾ വിപഞ്ചികയുടെ കുടുംബത്തോട് ചോദിച്ചിരുന്നല്ലോ. അതായത് വിപഞ്ചികയുടെ മൃതദേഹം വിട്ടുകിട്ടുന്നതിന്റെ കാര്യവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി എത്തിയപ്പോൾ ഭർത്താവിനല്ലേ അവരുടെ മൃതദേഹം വിട്ടുകൊടുക്കേണ്ടത്, ഭർത്താവിനല്ലേ അവകാശം എന്നുള്ള ഒരു ചോദ്യം ഹൈക്കോടതി ഉയർത്തിയിരുന്നു. ഇത് മലയാളികളെ വലിയ രീതിയിൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. വേട്ടക്കാർക്കൊപ്പം നിന്നുകൊണ്ട് ഇരകൾക്ക് നീതി നിഷേധിക്കുകയാണ് കോടതികൾ എന്നുള്ള ഒരു പൊട്ടിത്തെറിയാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. കാരണം ഇപ്പോൾ തന്നെ പല മരണങ്ങൾ, അതായത് ഭർത്തൃ വീടുകളിൽ പല യുവതികളും മരണപ്പെടുന്നതിൻ്റെയും കൊല്ലപ്പെടുന്നതിൻ്റെയും ഒക്കെ വാർത്തകൾ പുറത്തേക്ക് വരുമ്പോഴൊക്കെ കോടതികളിൽ നിന്നുണ്ടാകുന്ന ചില നിലപാടുകൾ മലയാളികളെ സംബന്ധിച്ച് വലിയ രീതിയിൽ അവരെ പ്രകോപിപ്പിക്കുന്നുണ്ട്. ആ ചോദ്യമാണ് അവർ, ആ പൊട്ടിത്തെറി അല്ലെങ്കിൽ അവരുടെ വിഷമം, സങ്കടം ഒക്കെയാണ് ഈ കമന്റുകളായി തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ രേഖപ്പെടുത്തുന്നത്. അതുപോലെ തന്നെയാണ് വിപഞ്ചികയുടെ വിഷയത്തിലും. എന്തിനാണ് വേട്ടക്കാരന് തന്നെ ആ കുട്ടിയുടെ മൃതദേഹം ഇട്ടുകൊടുക്കുന്നത്, അതും അവന് തിന്നാൻ വേണ്ടി കൊടുക്കുകയാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ കോടതിക്ക് നേരെ ഉയർത്തിക്കൊണ്ട് മലയാളികൾ ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. നിതീഷിന്റെ അസാധാരണമായ ലൈംഗിക വൈകൃതങ്ങളുടെ കൂടുതൽ തെളിവുകൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. വിപഞ്ചികയുടെ അടിവസ്ത്രങ്ങൾ ധരിക്കുകയും അതെടുത്ത് ഇട്ട് ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്യുന്ന നിതീഷിന്റെ വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. എന്നാൽ വിപഞ്ചികയുടെ അടിവസ്ത്രങ്ങൾ മാത്രമല്ല, മറ്റു പല സ്ത്രീകളുടെയും അടിവസ്ത്രങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുവരികയും അത് ധരിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കുന്നതിലൊക്കെ വല്ലാത്ത ലഹരി കണ്ടെത്തുന്ന ആളായിരുന്നു നിതീഷ് എന്നുള്ളതിന്റെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നിതീഷ് വൈകൃതമുള്ള മനുഷ്യനാണെന്ന് വിപഞ്ചിക തന്റെ ആത്മഹത്യാക്കുറിപ്പിൽ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അത് വെറും സൂചന മാത്രമല്ല, അതിന്റെ തെളിവുകളാണിപ്പോൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റ് സ്ത്രീകളുടെ അടിവസ്ത്രങ്ങൾ മോഷ്ടിച്ച് ഫ്ളാറ്റിൽ കൊണ്ടുവരുന്ന മാനസിക വൈകൃതം നിതീഷിനുണ്ടായിരുന്നുവെന്ന വെളിപ്പെടുത്തലും പുറത്തു വന്നിട്ടുണ്ട്. മരണത്തിനു മുൻപ് വിപഞ്ചിക ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അയച്ച ശബ്ദ സന്ദേശത്തിലും മൊബൈൽ സന്ദേശത്തിലുമാണ് ഭർത്താവ് നിതീഷിന്റെ ഇത്തരത്തിലുള്ള വൈകൃതങ്ങൾ കൂടുതൽ വ്യക്തമായി വിവരിച്ചിരിക്കുന്നത്. മറ്റുള്ള സ്ത്രീകളുടെ അടിവസ്ത്രങ്ങൾ ഫ്ളാറ്റിലേക്ക് മോഷ്ടിച്ചു കൊണ്ടുവരുന്നത് പതിവായിരുന്നു. സ്ത്രീകളുടെ അടിവസ്ത്രങ്ങൾ നിതീഷ് ധരിക്കുന്നത് ആദ്യം തമാശയായാണ് വിപഞ്ചിക കരുതിയിരുന്നത്. പിന്നീടാണ് ഇത് ലൈംഗിക വൈകൃതമാണെന്ന് മനസ്സിലാക്കിയത്. ഈ വസ്ത്രങ്ങളൊക്കെ മോഷ്ടിച്ചു കൊണ്ടുവരുന്നതിന് പുറമെ അവ ധരിച്ച് ലിപ്സ്റ്റിക്കും മുഖത്ത് ഫൗണ്ടേഷനും ഒക്കെ തേച്ചുള്ള ചിത്രങ്ങൾ നിതീഷ് തന്നെ എടുക്കുകയും അത് കണ്ട് ആസ്വദിക്കുകയും സോഷ്യൽ മീഡിയയിലൊക്കെ ഇടാൻ തുടങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ നിതീഷിന്റെ ഇത്തരത്തിലുള്ള പ്രവണതകളെ വിപഞ്ചിക പലപ്പോഴും എതിർത്തിരുന്നു. അപ്പോഴൊക്കെയും വിപഞ്ചികയ്ക്ക് ക്രൂരമർദ്ദനമാണ് ഏൽക്കേണ്ടി വന്നത്. ഇങ്ങനെ മോഷ്ടിച്ചു കൊണ്ടുവരുന്ന വസ്ത്രങ്ങളും അത് ആരുടെ വസ്ത്രങ്ങളായിരുന്നു എന്നൊക്കെ ബുക്കിലെഴുതി നിതീഷ് സൂക്ഷിക്കാറുണ്ടായിരുന്നുവെന്നും വിപഞ്ചിക സുഹൃത്തുക്കളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. നിതീഷ് തന്റെ ഭാര്യയുടെ വസ്ത്രങ്ങൾ മോഷ്ടിച്ചതായി ഒരാൾ വിപഞ്ചികയെ വിളിച്ചു പറഞ്ഞതോടെ കാര്യങ്ങൾ കൈവിട്ടു പോയി എന്ന് വിപഞ്ചികയ്ക്ക് മനസ്സിലായി. ഇതിനെ ചൊല്ലി അയാളും നിതീഷും തമ്മിൽ വാക്കേറ്റം ഉണ്ടായി എന്നും വിപഞ്ചിക വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിലൊരാൾക്ക് വേണ്ടിയാണോ കോടതി സംസാരിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് മലയാളികൾ ഉയർത്തുന്നത്. ആ പെൺകുട്ടിയുടെ മൃതദേഹം അവളുടെ അച്ഛനമ്മമാർക്ക് വിട്ടുകൊടുക്കുകയല്ലേ വേണ്ടത്? ഇത്രത്തോളം ക്രൂരത ആ പെൺകുട്ടിയോട് കാണിച്ചു. തെളിവായി അവളുടെ ആത്മഹത്യാ കുറിപ്പുണ്ട്. അതിൽ നിതീഷിന്റെ വൈകൃതങ്ങളെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും കോടതി വേട്ടക്കാരനെ സഹായിക്കുകയാണോ ചെയ്യുന്നതെന്നും ആ മൃതദേഹം അവന് വിട്ടുകൊടുത്തുകൊണ്ട് വീണ്ടും ഇരയുടെ കുടുംബത്തെ വേട്ടയാടുകയല്ലേ ചെയ്യുന്നത് എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് മലയാളികൾ ഉയർത്തുന്നത്. നിതീഷ് വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലേക്ക് വിട്ടുകൊടുക്കാത്തതിന്റെ കാരണം അവളോടുള്ള സ്നേഹം കൊണ്ടല്ല, മറിച്ച് നാട്ടിലെത്തിച്ച് പോസ്റ്റ്മോർട്ടം നടത്തിയാൽ അതിൽ തന്നെ കുടുക്കുന്ന എന്തെങ്കിലും തെളിവുകൾ ഉണ്ടാകുമോ എന്നുള്ള ഭയമാണ് നിതീഷിനുള്ളത്. അതുകൊണ്ടാണ് വിപഞ്ചികയുടെ മൃതദേഹം വിട്ടുതരില്ല എന്ന് നിതീഷ് വാദിക്കുന്നതെന്നും വലിയ രീതിയിൽ ആരോപണങ്ങൾ ശക്തമാകുന്നുണ്ട്. എന്നാൽ വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ മകൾ വൈഭവിയുടെ മൃതദേഹം യു എ ഇയിൽ തന്നെയാണ് സംസ്കരിക്കുക. മൃതദേഹം വിട്ടുകിട്ടുന്നതിൽ നിതീഷിന്റെ കുടുംബവുമായി വിപഞ്ചികയുടെ കുടുംബം വലിയ പോരാട്ടമാണ് നടത്തിയത്. അവർ കേന്ദ്ര സർക്കാരിനെ ഒക്കെ സമീപിക്കുകയും പല രാഷ്ട്രീയ നേതാക്കളെ കണ്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷമാണ് മൃതദേഹം നാട്ടിലേക്ക് വിട്ടുകിട്ടുന്നത്. വിപഞ്ചികയുടെ മൃതദേഹം വിട്ടുതരില്ല എന്ന് പറഞ്ഞ് തടസ്സം നിന്നത് നിതീഷായിരുന്നു. ഒടുവിൽ ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ നടന്ന ചർച്ചയിലാണ് അന്തിമ തീരുമാനമുണ്ടാകുന്നത്. ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ നിരാശയായിരുന്നു വിപഞ്ചികയുടെ കുടുംബത്തിന് ഉണ്ടായത്. അതായത് മൃതദേഹം ഷാർജയിൽ സംസ്കരിക്കുന്നത് കൊണ്ട് എന്താണ് കുഴപ്പമെന്ന് ചോദിച്ച ഹൈക്കോടതി മൃതദേഹത്തിന് നിയമപരമായ അവകാശം ഭർത്താവിനല്ലേ എന്നും ചോദിച്ചിരുന്നു. ഹൈക്കോടതിയിൽ നിന്നും തിരിച്ചടി ഉണ്ടായിട്ടും ആ കുടുംബം പിന്മാറാൻ തയ്യാറായില്ല. അവർ ബന്ധപ്പെട്ട അധികാരികളെ വീണ്ടും സമീപിക്കുകയായിരുന്നു. ഭർത്താവും കുടുംബവും യുവതിയെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചിരുന്നുവെന്നും അത് പുറത്തു വരാതിരിക്കാനാണ് മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാത്തത് എന്നുമാണ് ഹർജിയിൽ കുടുംബം പറഞ്ഞിരുന്നത്. വിപഞ്ചികയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തതും സംശയത്തിന് ഇടയാക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, ആത്മഹത്യാക്കുറിപ്പുമൊക്കെ കുടുംബം ഹൈക്കോടതിയെ കാണിച്ചിരുന്നു. ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ഇടപെടലിനെ തുടർന്ന് ചൊവ്വാഴ്ച വൈകിട്ട് നടത്താനിരുന്ന വൈഭവിയുടെ സംസ്കാര ചടങ്ങ് മാറ്റിവെക്കുകയായിരുന്നു. സംസ്കാരം സംബന്ധിച്ച് വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷുമായി ഇന്ത്യൻ കോൺസുലേറ്റിൽ ചർച്ച നടത്തിയതിന് പിന്നാലെയാണ് സംസ്കാരം മാറ്റിവെക്കാൻ തീരുമാനമുണ്ടായത്. മുൻ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരന്റെ ഇടപെടലിലാണ് കോൺസുലേറ്റ് ഇടപെട്ടത് എന്ന് വിപഞ്ചികയുടെ ബന്ധുക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. നാടകീയമായ നീക്കങ്ങൾക്കൊടുവിലായിരുന്നു വൈഭവിയുടെ സംസ്കാരം ഷാർജയിൽ നടത്താനുള്ള നിതീഷിന്റെ നീക്കം തടയാൻ കഴിഞ്ഞത്. വിപഞ്ചികയുടെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് മനോജ് കുമാറാണ് വി മുരളീധരനോട് സഹായം തേടിയത്. അദ്ദേഹം ദുബായിലെ ഇന്ത്യൻ കോൺസുൽ ജനറലുമായി അപ്പോൾ തന്നെ ബന്ധപ്പെടുകയും ചെയ്തു.
ഭർത്താവും അച്ഛനും എന്ന നിലയിൽ മൃതദേഹങ്ങൾ വിട്ടുകിട്ടാൻ നിതീഷിനാണ് നിയമപരമായ അവകാശം എന്നത് കോൺസുലേറ്റ് മുരളീധരനെ അറിയിക്കുകയായിരുന്നു. എന്നാൽ വിപഞ്ചിക വിവാഹമോചന നീക്കമടക്കം നടത്തിയിരുന്നുവെന്ന് മുരളീധരൻ കോൺസുലേറ്റ് ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്തി. ഇക്കാര്യം ദുബായ് പോലീസ് അധികൃതരെ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയായിരുന്നു. തുടർന്നാണ് ഇന്ത്യൻ കോൺസുലേറ്റിൽ നിന്ന് ദ്രുതഗതിയിലുള്ള നീക്കങ്ങൾ ഉണ്ടായത്. കോൺസുലേറ്റ് ഉദ്യോഗസ്ഥർ കാര്യങ്ങൾ പോലീസിനെ ബോധ്യപ്പെടുത്തുമ്പോഴേക്കും കുഞ്ഞിന്റെ മൃതദേഹവുമായി ആംബുലൻസ് പുറപ്പെട്ടിരുന്നു. പിന്നാലെ പോയ പോലീസ് ആംബുലൻസ് തടഞ്ഞ് മൃതദേഹം മോർച്ചറിയിലേക്ക് തിരികെ അയക്കുകയായിരുന്നു. നാട്ടിലെത്തിച്ച് സംസ്കാരം നടത്തണമെന്ന വിപഞ്ചികയുടെ കുടുംബാംഗങ്ങളുടെ ആവശ്യം ന്യായമാണെന്നും അവർക്കൊപ്പം നിൽക്കണമെന്നും നിൽക്കുമെന്നും വി മുരളീധരൻ പ്രതികരിച്ചിരുന്നു. മൃതദേഹങ്ങൾ തിരികെ കേരളത്തിലെത്തിക്കാനായി വിപഞ്ചികയുടെ അമ്മയും ബന്ധുക്കളും ചൊവ്വാഴ്ച രാവിലെ ഷാർജയിലെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ വെച്ച് ചർച്ച നടന്നത്. ഈ ചർച്ചയിലാണ് വൈഭവിയുടെ മൃതദേഹം ദുബായിൽ തന്നെ സംസ്കരിക്കാനും വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാനും തീരുമാനമായത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും വിഷയത്തിൽ ഇടപെട്ടിരുന്നു. സുരേഷ് ഗോപിയും കോൺസുലേറ്റിൽ നേരിട്ട് സംസാരിച്ചിരുന്നു. തുടർന്നാണ് വിപഞ്ചികയുടെ മൃതദേഹമെങ്കിലും നാട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.